നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പ് നടന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. വലിയ വിവാദങ്ങളൊന്നും ഉണ്ടായില്ല. ആകപ്പാടെ ഉണ്ടായ ഒരു വിവാദം എന്ന് പറയുന്നത് ആ, ട്രംപിന് എതിരാളി ആരായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ്. ട്രംപിന് എതിരാളിയായിട്ട് അന്ന് ആദ്യം മത്സരിച്ചത് നമ്മുടെ ആ, അ- അപ്പോഴത്തെ പ്രസിഡന്റായിരുന്ന ആ, ജോ ബൈഡൻ തന്നെയായിരുന്നു. ജോ ബൈഡൻ പക്ഷേ വാർദ്ധക്യ സഹജമായ കാരണങ്ങളാൽ അദ്ദേഹം ആ, അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഏറെ വയസ്സായതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപ് ഇപ്പുറത്ത് ഒരു ഫയറിംഗ് കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുമ്പോൾ മറുഭാഗത്ത് വയസ്സനായ, ആരോഗ്യം സമ്മതിക്കാത്ത, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വലിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് തീർച്ചയായും തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കും എന്ന് ഡെമോക്രാറ്റുകൾക്ക് പിന്നീടാണ് ആ, ബോധമുണ്ടായത്. അതിനുശേഷം ഈ ആ, ഇയാൾ മാറുന്നു. അതായത് ആ, അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡൻ മാറുന്നു. പിന്നീട് കമലാ ഹാരിസ്, ഇന്ത്യൻ വംശജയായിട്ടുള്ള കമലാ ഹാരിസ് ഡൊണാൾഡ് ട്രംപിനെ നേരിടുന്നു. അവർ തമ്മിൽ പരസ്പരം വലിയ വാഗ്വാദങ്ങൾ ഉണ്ടാകുന്നു, ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുന്നു. അതിന് ന- ശേഷം നടന്ന വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ ഒടുവിൽ ട്രംപിൻ്റെ ആ, ഭാഗത്ത് വിജയമെത്തുന്നു. പിന്നീട് ട്രംപ് അധികാരം കൈയാളുന്നു. പിന്നീട് അമേരിക്കയിൽ വരുത്തിയ മാറ്റങ്ങൾ ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ തീരുവ യുദ്ധം, മറ്റു രാജ്യങ്ങളുമായി യുദ്ധം പ്രഖ്യാപിച്ച്, വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച് കലിതുള്ളി നിൽക്കുന്ന ട്രംപിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ കലിതുള്ളൽ തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളോട് ഇപ്പോഴും തുടരുന്നു ട്രംപ് എന്നാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് കമലാ ഹാരിസിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മാസങ്ങളായി, അപ്പോഴൊന്നും ഉന്നയിക്കാത്ത ഒരു ആരോപണം ഇപ്പോൾ ആ, ഡൊണാൾഡ് ട്രംപ് ഉന്നയിക്കുകയാണ്. എന്തുകൊണ്ടാണ് കമലാ ഹാരിസിനെതിരെ ഈ സമയത്ത് ആരോപണം ഉന്നയിക്കുന്നത് എന്നത് തീർച്ചയായും സംശയാസ്പദമാണ്. ഡൊണാൾഡ് ട്രംപിന് ഒരു പക്ഷേ ആ, പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളിൽ നിന്നുമൊക്കെ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വെല്ലുവിളി നേരിടുന്നുണ്ടോ എന്ന് തീർച്ചയായും സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യം കൊണ്ടാണോ ട്രംപ് ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കമലാ ഹാരിസ് തനിക്കെതിരാളിയായി മത്സരിച്ച വ്യക്തിയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അവർ തോൽക്കുന്നു, ഇപ്പോൾ അതുമായി യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ കമലാ ഹാരിസിനെതിരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുന്നത് കമലാ ഹാരിസ് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും കമലാ ഹാരിസിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ്. കമലാ ഹാരിസിനെ പിന്തുണച്ചുകൊണ്ട് അന്ന് നിരവധി സെലിബ്രിറ്റികൾ, സിനിമാ നടീ നടന്മാരും അതുപോലെ തന്നെ സ്പോർട്സ് സെലിബ്രിറ്റീസുമൊക്കെ രംഗത്ത് വന്നിരുന്നു. കമലാ ഹാരിസിന് വേണ്ടി വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ആ, സെലിബ്രിറ്റികൾ രംഗത്ത് വന്നിരുന്നു. ഇങ്ങനെ സെലിബ്രിറ്റികൾ രംഗത്ത് വന്നതിന് പിന്നിൽ അവരുടെ യഥാർത്ഥ പിന്തുണയല്ല എന്നും മറിച്ച് ഈ കമലാ ഹാരിസ് പണം കൊടുത്ത് അവരെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് ഇറക്കിയതാണ് എന്നുമാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ഇത് അമേരിക്കയിലെ ഈ ഇലക്ഷൻ ഫൈനാൻസിങ് നിയമത്തിന് എതിരാണെന്നും ഇത്തരത്തിൽ കോടികൾ മുടക്കിയാണ് സെലിബ്രിറ്റികളുടെ ഈ ഇത്തരത്തിലുള്ള ഒരു എൻഡോസ്മെൻറ്റ് അത് കമലാ ഹാരിസ് നേടിയെടുത്തുവെന്നും തെരഞ്ഞെടുപ്പ് നിയമങ്ങളുടെ ലംഘനമാണ് ഇതുമെന്നുമാണ് ഇപ്പോൾ ട്രംപ് ആരോപിക്കുന്നത്. ഇത് സത്യമാണോ ഇല്ലയോ, അല്ലെങ്കിൽ ഇതിൻ്റെ കൗണ്ടർ ആരോപണങ്ങൾ എന്താണ് എന്നൊക്കെ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കൂ. കമലാ ഹാരിസ് എന്ന ഇന്ത്യൻ വംശജയായ അമേരിക്കൻ പൊളിറ്റീഷ്യനെ ജയിലിലുള്ളിലാക്കാനായി ട്രംപ് നീക്കം തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യക്കാരായ തൊഴിലാളികളെ ജോലിക്കെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ കമ്പനികൾക്ക് ഒരു നിർദ്ദേശമൊക്കെ നൽകുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ച പോലും ഇപ്പോൾ മുടങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് വലിയ രീതിയിൽ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തും എന്ന ഒരു ഭീഷണി ട്രംപിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ ട്രംപ് വ്യാപൃതനാവുകയാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ ആയിരുന്നില്ല, തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് അങ്ങനെ ആയിരുന്നില്ല. ഇന്ത്യക്കാരുടെ അടക്കം വോട്ടുകൾ സമാഹരിച്ചുകൊണ്ടാണ് ഒരു വിജയം, വലിയ വിജയത്തിലേക്ക് ട്രംപ് പോയത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ഇന്ത്യൻ വംശജയായ എതിർ രാഷ്ട്രീയക്കാരിയായിട്ടുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടി നേതാവായിട്ടുള്ള കമലാ ഹാരിസിനെ ജയിലിലടയ്ക്കാനും ഒരു ശ്രമം നടത്തുന്നുണ്ട് ട്രംപ് എന്നുള്ളതാണ്. അങ്ങനെ അമേരിക്കൻ രാഷ്ട്രീയം കൂടുതൽ കൂടുതൽ വിവാദത്തിലേക്ക് വീണ്ടും കടക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.